നടൻ കൃഷ്ണകുമാറിനെപ്പോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും നാല് മക്കളുമൊക്കെ മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. മൂത്ത മകൾ അഹാന കൃഷ്ണ നടിയായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ അനിയത്തിമാരുമൊക്കെ ഓരോ മേഖലകളിൽ സജീവമാണ്. രണ്ടാമത്തെ അനിയത്തി ദിയ കൃഷ്ണയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ കൃഷ്ണകുമാറിന്റെ നാലാമത്തെ മകളായ ഹൻസിക യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. തന്റെ മൂന്ന് സഹോദരിമാരെയും അമ്മയെയും പിടിച്ചിരുത്തി ഇവരിൽ ആർക്കാണ് തന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എന്നറിയാനുള്ള ടെസ്റ്റാണ് ഹൻസിക നടത്തിയത്. Who knows me better എന്ന സെഗ്മെന്റാണ് ഹൻസിക നടത്തിയത്. തന്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങളുണ്ടാക്കി അത് അമ്മയോടും സഹോദരങ്ങളോടും ചോദിക്കുകയും ഉത്തരം പറയുന്നവർക്ക് അനുസരിച്ച് മാർക്ക് കൊടുക്കുകയുമൊക്കെയാണ് ഹൻസു ചെയ്തത്. ഉത്തരം പറയുന്നതിന് ഇടയിൽ സഹോദരിമാർക്കിടയിലുണ്ടായ വഴക്കുകളും രസകരമായിരുന്നു. തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്, തന്റെ ശരീരഭാരം, ഇഷ്ടപ്പെട്ട പാട്ട് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളായിരുന്നു ഹൻസിക തയ്യാറാക്കിയത്. ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ സഹോദരിമാർ തമ്മിൽ തർക്കമായിരുന്നു. എല്ലാവർക്കും കൃത്യമായി ഹൻസുവിനെക്കുറിച്ച് അറിയാം എന്നതാണ് ഇതിലെ വസ്തുത. അതേസമയം കാര്യമായി ഉത്തരങ്ങളൊന്നും അറിയാത്തത് അമ്മ സിന്ധു കൃഷ്ണക്കായിരുന്നു. മക്കളുടെ മത്സരത്തിനിടയിൽ ചാടിക്കയറി ഉത്തരം പറയാൻ പറ്റാതെ പലപ്പോഴും സിന്ധു മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഇതിനെയും വളരെ തമാശരൂപേണയാണ് താരകുടുംബം അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഹൻസികയുടെ ചോദ്യങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായത് എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നതായിരുന്നു. ഉണ്ട് ഉണ്ട് എന്നുള്ള ഉത്തരം പറഞ്ഞത് ഇഷാനിയായിരുന്നു. അങ്ങനെയൊരു ബോയ് ഫ്രണ്ട് ഇല്ലെന്നാണ് അമ്മ സിന്ധുവും ചേച്ചി ഓസിയും പറഞ്ഞത്. ഒടുവിൽ തനിക്കങ്ങനൊരു ഫ്രണ്ട് ഇല്ലെന്നാണ് ഹൻസിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വളരെ രസകരമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി താരപുത്രി തയ്യാറാക്കിയത്. എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞ് അവസാനം മത്സരത്തിൽ വിജയിച്ചത് ഇഷാനിയാണ്. ഹൻസികയെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ കാര്യങ്ങളും അറിയാവുന്നത് ഇഷാനിക്കാണ്. അഹാനയും ദിയയും രണ്ടാം സ്ഥാനം പങ്കിട്ടപ്പോൾ അമ്മ സിന്ധുവാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. അതേസമയം ഈ ചോദ്യങ്ങളിൽ പലതിന്റെയും ഉത്തരം തനിക്ക് അറിയാമായിരുന്നു എന്നും ഇത്രയും സ്പീഡിൽ പറയാൻ കിട്ടാത്തത് കൊണ്ടാണെന്നുമാണ് സിന്ധു മറുപടിയായി പറയുന്നത്. അതേസമയം നടൻ കൃഷ്ണകുമാറിന്റെ അസാന്നിധ്യവും വീഡിയോയിലുണ്ടായിരുന്നു. അച്ഛൻ തിരക്കിലായത് കൊണ്ടാണ് വീഡിയോയിൽ ഇല്ലാത്തതെന്നും ഇനി അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് സീറോ ആയിരിക്കും കിട്ടുക എന്നും ഹൻസിക പറയുന്നു. അത്രയ്ക്ക് പോലും അച്ഛന് എന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് അറിയില്ല. എന്തിനേറെ എന്റെ പ്രായം പോലും ഇടയ്ക്ക് അച്ഛൻ മറന്നുപോകും. 10 വയസ്സുള്ളപ്പോൾ എനിക്ക് 14 വയസ്സാണ് എന്ന് പറഞ്ഞ അച്ഛനാണ്. തിരക്കുകൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും തനിക്കതിൽ വിഷമമില്ലെന്നും ഹൻസിക കൂട്ടിച്ചേർത്തു.